അൻവറിൻ്റെ വീട്ടിലുണ്ട് മൂന്ന് കസേര, അലിഫ് വാവ് യാ എന്ന മൂന്ന് കസേര. അൻവറിൻ്റെ വീട്ടിലുണ്ട് മൂന്ന് കസേര, അലിഫ് വാവ് യാ എന്ന മൂന്ന് കസേര. അന്നൊരിക്കൽ നാല് ഹംസ വിരുന്നു വന്നു, ആദ്യമൊരാൾ കയറി അലിഫിൻ മേലെ ഇരുന്നു. അന്നൊരിക്കൽ നാല് ഹംസ വിരുന്നു വന്നു, ആദ്യമൊരാൾ കയറി അലിഫിൻ മേലെ ഇരുന്നു. പിന്നെയൊരാൾ കയറി വാവിൻ മേലെ ഇരുന്നു, മറ്റൊരാൾ കയറിയാഇൻ മേലെ ഇരുന്നു. പിന്നെയൊരാൾ കയറി വാവിൻ മേലെ ഇരുന്നു, മറ്റൊരാൾ കയറിയാഇൻ മേലെ ഇരുന്നു. കുഞ്ഞു ഹംസ സീറ്റിനായി ഓടി നടന്നു, സീറ്റ് കിട്ടിയില്ല താഴെ കുത്തിയിരുന്നു. കുഞ്ഞു ഹംസ സീറ്റിനായി ഓടി നടന്നു, സീറ്റ് കിട്ടിയില്ല താഴെ കുത്തിയിരുന്നു.